പോകുന്ന വഴി മുണ്ടാ പഹാഡ്, മുണ്ടാ പഹാഡ് അതാണ്.
ഏ മുണ്ട പഹാഡ്.
രണ്ട് സ്ഥലമുണ്ട് ഇവിടെ.
ആ ആ
CHIDIYATAPPU beach, പിന്നെ കുറച്ച് കയറിയിട്ട് ഒരു പഹാഡുണ്ട്. അത് കയറിയിട്ട് താഴെ പഹാഡ് പറഞ്ഞാൽ ഒരു ഹില്ല്, മൗണ്ട് മൗണ്ടൻ പോലെ ചെറിയ ആ മൗണ്ടൻ്റെ പേരാണ് മുണ്ട.
മുണ്ട പഹാഡ് എന്ന് വെച്ചാൽ എന്താ സാർ? ആ ആ
സോ അതൊരു അങ്ങനെ കയറിയിട്ട് താഴെ പോകണം. താഴെ പോകണം ഒരു നല്ല ബീച്ചാണ്, സുന്ദരമായ ഒരു നല്ല കാണാൻ അടിപൊളിയുള്ള സ്ഥലമാണ്.
ആ
അതിൻ്റെ പേരാണ് മുണ്ട പഹാഡ് beach. ഇപ്പോൾ ഇത് ഞങ്ങൾ പോകുന്നത് ആദ്യം CHIDIYATAPPU beach.
ആഹോ ആ
അത് മുണ്ടാ പഹാഡ് കയറി താഴെ പോ പോയിട്ടുടനെ അവിടെ നിങ്ങൾ കിട്ടുന്നത് മുണ്ടാ പഹാഡ് beach. പോകുന്ന വഴി ഇപ്പോൾ നിങ്ങൾക്ക് അവിടെ ഒരു ബയോളജിക്കൽ പാർക്ക് കിട്ടും. സോ
ഇത് ഇതിപ്പോ നമ്മ ഫോറസ്റ്റിലേക്ക് പോണ്.
ഇത് ഫോറസ്റ്റ് ഏരിയ തന്നെ, ഇതെല്ലാം ഫോറസ്റ്റ് റിസർവ്ഡ് ഏരിയ.
beach എവിടെ?
ബീച്ചാണ്, ബീച്ചിൻ്റെ ഉള്ളിലാണ് പോകണം, അവിടെ തന്നെ beach കിട്ടും.
ഉള്ളിൽ ബീച്ചും ഉണ്ട് ഫോറസ്റ്റും ഉണ്ട്.
ഫോറസ്റ്റ് ഉണ്ട്.
അപ്പൊ ബീച്ചോട് കൂടി ഫോറസ്റ്റ്,
അല്ല, ഇത് ഇല്ല. ആക്ച്വലി ANDAMAN ഇൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് ഈ ഒരു ബീച്ചും ഫോറസ്റ്റും ഒരുമിച്ച് കാണും. എവിടെ പോയാലും beach സെപ്പറേറ്റ് ആയിട്ട് ഫോറസ്റ്റ് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ ഒന്നുമില്ല. ഇപ്പോൾ അവിടെ നോക്കിയാൽ കുറച്ച് മുന്നോട്ട് പോയാൽ ബയോളജിക്കൽ പാർക്ക് കിട്ടും. അവിടെ ബോർഡ് കാണുന്നുണ്ട്
ബയോ ബയോളജിക്കൽ പാർക്ക്.
പാർക്ക്. ഇവിടെ തന്നെ ഞങ്ങൾ ആ വഴിനെ പോവാ.
സ്ട്രൈറ്റ് പോണല്ലേ? ആ
പക്ഷെ ഉള്ളിൽ കയറില്ല. അവിടെ ഇപ്പോൾ കാണാൻ അത്രയൊന്നും ബേർഡ്സ് ഒന്നും ഇല്ല ഇപ്പോൾ.
ആഹാ ആ
അതെല്ലാം മാറ്റിയിട്ട് ഇപ്പോൾ ഇന്ത്യൻ സോൾജേഴ്സിൻ്റെ പേരിട്ടിട്ടുണ്ട്.
എന്ത്?
കാണിച്ചരാ, അവിടെ ഒരു ബോർഡുണ്ട്. ആ ബോർഡിനകത്ത് ഈ ഇവിടെ ഉള്ള എല്ലാ ദ്വീപങ്ങളുടെ ഇന്ത്യൻ പേര് എന്താണ് അതാണ് എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ ആഹാ
എല്ലാ ഞങ്ങളുടെ ഷഹീദായ ഉള്ള സോൾജേഴ്സിൻ്റെ പേരിൽ
ആ
ഇട്ടിട്ടുണ്ട്.
പാർക്ക് ചെയ്യാനുള്ള സ്ഥലം.
ഇത് ബയോളജിക്കൽ പാർക്കാണ് ഇവിടെ. അത് അടുത്ത വട്ടം പോവാം.
ഇന്ത്യക്കാരാണെങ്കിൽ അഡോൾട്ട് ഇരുപത്, ചിൽഡ്രൻ പത്ത്, അഞ്ച് വയസ്സിന് താഴെയുള്ളവർക്ക് ഫ്രീ. അതുപോലെ ഫോറിനേഴ്സ് ആണെങ്കിൽ അഡോൾട്ട് അമ്പത്, ചിൽഡ്രൻസ് ഇരുപത്തഞ്ച്.
ആ
ഇത് ഇരു ഇരുപത്തി ഒന്ന് ബീച്ചുകളാണ്, ഇരുപത്തിയൊന്ന് ദ്വീപുകളാ.
ആ
ഈ ഞങ്ങളുടെ കാർഗിൽ വാറിൽ പറ ഇത് പരംവീര ചക്ര ജയിച്ച ഞങ്ങളുടെ സിപ്പായികൾ, ആർമിമാർ, അവരുടെ പേരെല്ലാം വെച്ചിട്ടുണ്ട്. ഇരുപത്തൊന്ന് ദ്വീപുകളുടെ പേര്. ഇപ്പോൾ അൽബർട്ട് എക്ക ദ്വീപ്, ഹോഷിയാർ ദ്വീപ്, ബന ദ്വീപ്, ഇങ്ങനെ എല്ലാവരുടെ അവരുടെ അവരുടെ പേരുകളുണ്ട് ഇവിടെ. ഈ എല്ലാം അവരുടെ പേരിൽ ഓരോ ദ്വീപിൻ്റെ പേരായിട്ട് ഇട്ടിട്ടുണ്ട്.
ഇതെന്താന്ന്?
ഈ ഈ ഈ ഇവരെല്ലാം ഞങ്ങളുടെ ആർമിക്കാരാ. ഇവരെല്ലാം മരിച്ചു, യുദ്ധത്തിൽ മരിച്ചു.
ഓ
അവിടെ ഓർമ്മിക്കാൻ വേണ്ടി ഞങ്ങളുടെ ഗവൺമെൻറ്റാണ്, സർക്കാരാണ് ഈ ഒരു ചെറിയ ചെറിയ ദ്വീപുകളുടെ പേര് അവരുടെ പേരിലാണ് വെച്ച്, അവർക്ക് ഓർമ്മ വയ്ക്കാൻ വേണ്ടി അവരുടെ പേരിലാണ് വെച്ചത്.
ആ ഓഹോ
സോ ഇപ്പോൾ കണ്ടാൽ ഇവിടെ നോക്കൂ, ഇവനാണ് അൽബർട്ട് ഇക്ക. സോ അവൻ്റെ പേരിൽ ഇവിടെ ഒരു ചെറിയ ദ്വീപമാണ്.
ആ ആ
ഈ ചെറിയ ദ്വീപും ഈ ചെറിയ ദ്വീപ് അൽബർട്ട് എക്കയുടെ ദ്വീപ്, ഹോഷിയാർ ദ്വീപ്, ഇങ്ങനെ ചെറിയ ചെറിയ ദ്വീപിനകത്ത് അവരുടെ പേരായിട്ട് വെച്ച് അവർക്കൊരു സമ്മാനമായിട്ട് ഇവിടെ നോക്കിയാൽ ജോ John Lawrence island, John Lawrence ഏതാ ഇരുപത്, ഇതാ ഇരുപത് ഏതാ
ആ സബ്
ഇങ്ങനെ വില്യം പീൽ, ഹാവ്ലോക്ക് island. ഹൈലോ ഇത് പണ്ട് ഹാവ്ലോക്ക് island ആയിരുന്നു, ഇപ്പോൾ അത് ഷഹീദ് ദ്വീപായിട്ട്, ഷഹീദ് ദ്വീപാണ് വിളിക്കും. ഇങ്ങനെയാണ് ഞങ്ങളുടെ ഭാരത സർക്കാരും കുറേ ദ്വീപിനെ ഒരു ആർമിക്കാർക്ക് തന്നതാ.
ആറ് പേരുണ്ട് ഇവിടുന്ന് beach ഇൽ നിന്ന്. ഇവിടെ പാർക്ക് ചെയ്യാനുള്ള സ്ഥലം, പാർക്കിംഗ് സ്ഥലം ഇവിടെ.
ഇത് പാർക്കിംഗ്. ഇതാണ് ഒരു ചെറിയ ഹോട്ടലിന്റെ
ചിടിയ ചൗക്ക്, ഇവിടെ ചിടിയ ചൗക്ക് ക്യാൻറ്റീൻ.
ശരിയാ ചോക്ക് കാഫറ്റേരിയ.
അപ്പം ഇന്നത്തെ ഇത് ഇവിടുത്തെ ക്യാൻറ്റീനാണ്. ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുക. പക്ഷെ ഇന്ന് തുറന്നിട്ടില്ല, കണ്ട, ക്ലോസ്ഡ് ആണ്.
വണ്ടികളെ because ആ മുണ്ട പഹാഡ് നടന്ന് പോവാൻ വണ്ടിയും പോകാൻ പറ്റും, മൗണ്ടൻ മുണ്ട പഹാഡ്.
ആ മൗണ്ടെയിൻ അല്ലേ മുണ്ട പഹാഡ്?
അതുപോലെ കുറച്ചാളൊക്കെ വണ്ടി കൊണ്ട് പോകും, വണ്ടിക്ക് പോകാൻ പറ്റും.
ആ
സ്ഥലം കുറച്ച് റോഡ് ചെറുതാ, പക്ഷെ പോകാൻ പറ്റും വണ്ടി.
ആ ആ
അതുകൊണ്ടാണ് കൂടുതലായിട്ട് ജനങ്ങളെ വണ്ടി ഇട്ടിട്ട് പോകും നടക്കാൻ. ഇപ്പോൾ നോക്കൂ, വെള്ളത്തെ കളർ നോക്കൂ കുറച്ച്. ആക്ച്വലി ലെവൻ ഒ ക്ലോക്ക് അടിപൊളി കാണും, പക്ഷെ ഇപ്പോൾ ഗ്രീനും ബ്ലൂ കാണും.
ആ വെള്ളം ക്രിസ്റ്റൽ ക്ലിയർ ആണല്ലേ?
അപ്പം ഇതാണല്ലേ CHIDIYATAPPU.
അവിടുന്ന് Munda Pahad beach three point five kilometre ഉണ്ടല്ലോ ഇവിടുന്ന്.
ഇത് three point five kilometre.
Three point five kilometre.
പക്ഷി ഞങ്ങളുടെ ഒരു ബേർഡ്. ഈ സ്ഥലയുടെ പേരാണ് ചിടിയാ ടാപ്പ്.
ആ
ചിടിയ പറഞ്ഞാൽ ഹിന്ദി ആയിക്കോട്ടെ ബംഗാളി ആയിക്കോട്ടെ, ഇതിനകത്ത് ബേർഡ്, ഒരു പക്ഷിനെ ഞങ്ങൾ ചിടിയായിട്ട് വിളിക്കും.
ആ
ടാപ്പു പറഞ്ഞാൽ വീടും ഇല്ലെങ്കിൽ നെസ്റ്റ്.
ഓഹോ
ഇവിടെ ഒരു കൂടുതലായിട്ട് കുറേ വെറൈറ്റി ഓഫ് ബേർഡ്സ്, കുറേ സ്പീസീസ് ഓഫ് ബേർഡ്സ് ഇവിടെ കാണാൻ പറ്റും.
ആ ആ
അതുകൊണ്ടാണ് ഈ ഒരു സ്ഥലത്തെ പേരാണ് ചിടിയ ടാപ്പു. പറഞ്ഞാൽ ഒരു ബേർഡിന്റെ വീട്, ബേർഡ്സ് ഹോം. ടാപ്പു പറഞ്ഞാൽ വീട്. സോ ഇങ്ങനെയാണ് അത് അത് ഒരു വരുന്ന വഴി ഇവിടെ ഞങ്ങളുടെ ഒരു ഒബ്സർവേറ്ററി ഉണ്ടായിരുന്നു. അത് ബേർഡ് ഒബ്സർവേറ്ററി. അത് അത് ഞങ്ങൾ പറഞ്ഞാൽ കുറേ വെറൈറ്റി ഓഫ് ബേർഡ്സ് കാണാൻ പറ്റും.
ആ
സോ അതുകൊണ്ടാണ് ആ ഒരു ബേർഡ്സ് ഒബ്സർവേറ്ററി ഉണ്ട്. അതിനാണ് ഇവിടെ പേര് വന്നത് ചിടിയ ടാപ്പു. സോ ഇവിടെ കുറേ ബേർഡ്സ് വരും, കാണാൻ പറ്റില്ല. ആ സ്ഥലത്തിൽ പോയ ഒരു ഫോറസ്റ്റിൽ കുറേ ബേർഡ്സ് കാണാൻ പറ്റും.
ആ
അതുകൊണ്ടാണ് ഈ ഈ ഒരു സ്ഥലത്തെ പേരാണ് ചിടിയ ടാപ്പു.
ഇത് ബീച്ചില്ലേ?
ഇത് beach. വെള്ളത്തെ കളർ നോക്കും, എങ്ങനെ വേരിയേഷൻ ആവുന്നു.
ആ
ഒരു വെള്ളമെല്ലാം അപ്പുറത്തെ സൈഡിൽ പോകും. ഇപ്പോൾ ഈ ഒരു ഒരു എന്താ പറഞ്ഞാൽ ഒരു സീല് എപ്പോഴും ഹൈ ടൈഡും ലോ ടൈഡും എപ്പോഴും ഉണ്ടാവും.
ഓ, വേലിയിറക്കം വേലിയേറ്റം.
ആ ആ സോ ഹൈ ടൈഡ് ആവുമ്പോൾ വെള്ളമെല്ലാം ഇപ്പുറത്തെ സൈഡ് പൊക്കിക്കൊണ്ട് വരും.
ആ
ലോ ടൈഡ് ആകുമ്പോൾ ആ വെള്ളമെല്ലാം അപ്പുറത്തെ സൈഡ് പോകും,
അപ്പൊ നമുക്ക് ആ തുരുത്തിലേക്ക് പോവാല്ലേ?
ആ തുരുക്കി പോകും.
ഓ, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോ അങ്ങോട്ട് നട നടന്നു പോവാം.
അങ്ങ് അതുവരെ പോകാൻ പറ്റും. നല്ല
ഈവനിങ് ആയി കഴിഞ്ഞപ്പോൾ വെള്ളം ഇറങ്ങും. അപ്പം നമുക്ക് തുരുത്തിലേക്ക് പോവാം.
ഇതാണ് ആൻഡമാന്റെ ആട്.
ആൻഡമാനിലാണിത്. കൊള്ളാം.
ഇതൊരു അടിപൊളി കാണാനൊരു രസമുള്ളതാണ്.
ആ
ഇതെല്ലാം മാൻഗ്രൂവ് മാൻഗ്രൂവ് ട്രീസ് ആണ്. മാൻഗ്രൂവ് പറഞ്ഞാൽ വെള്ളത്തിലുള്ള മരങ്ങളാ.
ആ ഇത് ഇതൊക്കെ വെള്ളത്തിലുള്ള മരങ്ങളല്ലേ?
അവിടെ ഉള്ള മരങ്ങൾ ഈ ഇപ്പോൾ അത് ഇത് അവിടെ ലൈഫ് സ്പാൻ ആയി താഴെ വീണു, അതുപോലെ ഇവിടെ വന്ന് വെച്ചിട്ടുണ്ട്.
ആ
അങ്ങനെ തന്നെ വെള്ളത്തിലുള്ള, അതുകൊണ്ടാണ് അത് മാൻഗ്രൂവ് പറഞ്ഞത്. വെള്ളത്തിലുള്ള മൊത്ത വെള്ളത്തിലുള്ള ട്രീസ് ആണ് അത്.
ആ
അതുകൊണ്ടാണ് അവർക്ക് മാൻഗ്രൂവ് ട്രീസ് ആയിട്ട് പറയുന്നത്.
മാൻഗ്രൂട്ടാ?
Mangrove, M A N G R O V E, mangrove.
മാൻഗ്രോ. ആഹോ. മഴ തൂളുണ്ടല്ലോ സാറേ, മഴ പെയ്യോ?
കുടമുണ്ടല്ലോ, വാ ട്രീയിൽ കാണാൻ പറ്റും.
ആ ഓ, ബയോളജിക്കൽ പാർക്കിന്റെ ബാക്ക് സൈഡ്.
ബാക്ക് സൈഡ്
ഓ കൊള്ളാം. അപ്പൊ അവിടുന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ടിലേക്ക് വരാം അല്ലേ?
ആ അവിടെ ഒരു ക്രൊക്കഡൈൽ ഉണ്ട്, വലിയ.
ഇത് ട്രീയുടെ പേര് മറന്നുപോയാ സാർ?
എന്ത് mangrove, mangrove.
ട്രീയുടെ mango mangrove mangrove tree.
So അതൊരു ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടാവില്ല, വെള്ളത്തിലാണ് ജീവിക്കുന്നു
അത് വെള്ള വെള്ളത്തിൽ വെള്ളത്തിൽ ജീവി വെള്ളത്തിൽ വളരുന്ന മരങ്ങൾ,
മരങ്ങളാ. പക്ഷെ അതിന് ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടാവില്ല, ഒന്നും ഫ്രൂട്ട്സ് ഇല്ല, സീഡ്സ് ഉണ്ടാവും.
മാൻഗ്രോ ട്രീ. ഓ ഓഹോ, ഉണ്ടോ? മാൻ അകലെ നിർത്തപ്പോൾ കിട്ടിയില്ല അതില്.
ചെയ്യുന്നത് ഒരു ഇക്കോ ഫ്രണ്ട്ലി ഹട്ട്സ് ആണ്. ഹട്ടല്ല ഇത്, ഒരു ഇത് ഷെൽട്ടർ, ഇക്കോ ഫ്രണ്ട്ലി ഷെൽട്ടർ ആണ്.
ഏത്? ഓഹോ. ആ
എല്ലാം ഇവിടുത്തെ ഫോറസ്റ്റിലെ എല്ലാ വേസ്റ്റ്, മരങ്ങളുടെ എല്ലാ വേസ്റ്റ് എല്ലാം കൊണ്ടുവന്നിട്ടാണ് റൂഫ് ആക്കുന്നു.
ഓ ഓ ഇത് മരങ്ങളുടെ വേസ്റ്റ്, മരത്തിന്റെ ഇലകൾ വേസ്റ്റ് എടുത്ത് റൂഫാക്കിയിട്ട് ഒരു ഷെൽട്ടർ പോലെ.
എല്ലാ ആ എല്ലാം ആണ്. ആ ഷെൽട്ടർ
കൊള്ളാം. ഓ അടിപൊളി അടിപൊളി. ലീഫ് വെച്ചിട്ട് അവര് കൊണ്ടുവന്നെടുത്തേക്കുന്നതാ. വിശ്രമിക്കാനുള്ളൊരു സെറ്റപ്പ് അവിടെ അവിടെയുണ്ട്, അപ്പുറത്തുണ്ട് ഇതേ സെറ്റപ്പ്.
CHIDIYATAPPU beach കഴിഞ്ഞു.
ഇവിടെയാണ് മുണ്ട പഹാഡ് തുടങ്ങാൻ പോവാ. ഞങ്ങൾ മേലിൽ കയറിയിട്ട് പോകണം മുണ്ട പഹാഡിന്.
ആ ആ
ഇതാണ് ഇവിടെ തുടങ്ങും മുണ്ട പഹാഡ്.
ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യും മുണ്ടാ പഹാഡ് അല്ലേ?
ഉം മുണ്ട പഹാഡ്.
ഈ കയറ്റം കയറി ചെല്ലണത് മുണ്ടാ പഹാഡിലേക്കാ.
ആ
മൗണ്ടെയിൻ മൗണ്ടെയിൻ അല്ലേ അത്?
ഇത് മൗണ്ടനാ.
മൗണ്ടെയിൻ. മൂന്നര കിലോമീറ്റർ നട.
ഈ മരമാണ് Andaman ന്റെ ഒരു പ്രത്യേകമുള്ള മരാണ് ഈ മുമ്പുള്ള.
ആ ഏത്? ആ ആ ഹാ
അതിന്റെ ബ്രാഞ്ചസ് നോക്ക്, ഹൈറ്റിൽ മാത്രം വരൂ.
ആ
നാട്ടിലുള്ള മരങ്ങള് അത് താഴത്തോടെ ബ്രാഞ്ചസ് സ്റ്റാർട്ട് ആവും അല്ലേ?
ആ ആ
ഇത് നോക്ക്, ഇത് മേലെ പോയിട്ടാണ് ഏറ്റവും മേലെ
ബ്രാഞ്ചസ് ഏറ്റവും ടോപ്പിൽ പോയിട്ടുണ്ട് ബ്രാഞ്ചസ് സ്റ്റാർട്ട്.
ബ്രാഞ്ചസ് വരും. അത് Maximum height.
ഓഹോ
എവിടെ ആയാലും നിങ്ങൾ നോക്ക്, താഴെ ബ്രാഞ്ചസ് ഇല്ല.
ഓഹോ, അതാണ് അതിന്റെ പ്രത്യേകത.
പ്രത്യേകിച്ച്
ശരിയാണല്ലോ.
മതിയായില്ലേ? നിന്ന് മതിയോ? ഇത് ട്രെക്കിങ്ങിൽ പോകുന്നു. ത്രീ പോയിന്റ് ഫൈവ്. ഒരു അത്ര ചൂടില്ല, തണുപ്പാണ്. പിന്നെ നന്നായിട്ട് ഉറങ്ങാം.
അപ്പൊ റേഞ്ച് ഇല്ല അവിടെ എയർടെൽ. ഇപ്പൊ രക്ഷയില്ല. ഫോൺ വിളിക്കാനായിട്ട് ബി എസ് എൽ കിട്ടിയാ വിളിക്കാം അല്ലേ?
ആ B S N L
B S L മാത്രമേ ഇവിടെ ഇപ്പൊ റേഞ്ച് ഉള്ളൂ. വന്നാ പെട്ടു.
ആ പഹാഡ് ഞങ്ങളെ ഒരു മൗണ്ടൻ
മുണ്ടാ പഹാഡ് എത്തി. മുണ്ടാ പഹാഡ് നമ്മളവിടെ എത്തി.
തല തൂങ്ങിക്കൊണ്ട്
ഇപ്പൊ പാർക്ക് ചെയ്യണ സ്ഥലങ്ങളാണ്, വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലം മുണ്ടാ പഹാഡ്. അടിപൊളി സ്ഥലം.
പാർക്കിംഗ്.
പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ അവിടെ. മുണ്ടാ പഹാഡ് വലിയ വലിയ മരങ്ങൾ കണ്ടോ?
പേരെഴുതിയിട്ടുണ്ട് നിങ്ങൾ beach. ഫോറസ്റ്റ് ഏരിയ അതുകൊണ്ടാണ് എപ്പോഴും ഒരു ഫോറസ്റ്റ് ഓഫീസർ ഇവിടെ ഉണ്ടാവും.
ആ
വന്ന ആൾക്കാർ ആൾക്കാരെ എല്ലാ പേരും എല്ലാം
ആ
എൻട്രി ആക്കണം. ഇത് ആധാർ കാർഡ് ഉണ്ടോ?
ഇല്ല, ഇവിടെ എൻട്രി ഇവിടെ എൻട്രി ചെയ്തിട്ട് വേണം പോവാ അല്ലേ? മുണ്ടാ പഹാഡ് ഇവിടെ എൻട്രി ചെയ്തിട്ട് വേണം നമുക്ക് ഇവിടേക്ക് പോകാൻ. മുണ്ടാ പഹാഡ് സാറേ എഴുതിയോ എൻ്റെ മുണ്ടാ പഹാഡ്? ആ പഹാഡ് ഇവിടെ ചെയറിന് പകരം മരം കൊണ്ട് വേണ്ട, മരം കൊണ്ടാണ് ചെയർ. മരം വുഡിന്റെ ഇതൊക്കെ വുഡാണ് കണ്ട, വുഡ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വുഡ് ഉപയോഗിച്ചാണ്. സാർ അവിടെ നിൽക്കുക, ഒരു ഫോട്ടോ സാർ. ഇതെല്ലാം മാംഗോ മാംഗ്രോ ട്രീ ആണ് കേട്ടോ. നശിച്ചു പോയി ഇതൊക്കെ മാംഗ്രോ ട്രീ. വെള്ളത്തിൽ വളരുന്ന സസ്യങ്ങളാണ്. അത് വെച്ചിട്ട് ഇതൊക്കെ മാംഗ്രോ ട്രീ ആണല്ലേ?
ഇത് മാംഗ്രോവ് ട്രീ ആണ്.
ആ
അതിന്റെ റൂട്ട്സ് നോക്കൂ.
ആ റൂട്ട്സ്
ഇതിങ്ങനെ ഇപ്പോ.
നിറച്ച് വെള്ളമായിരുന്നു ഇവിടെ കണ്ട. വൈകുന്നേരം ആയപ്പോൾ ഒക്കെ വറ്റി. ഇപ്പോൾ ടൂറിസ്റ്റ് ടൂറിസ്റ്റേഴ്സൊക്കെ വന്നിരുന്ന് അവിടെ ഇതിനകത്തിരിക്കണുണ്ടോ മാംഗ്രോ ട്രീയിൽ.
സൺസെറ്റ് കാണാൻ വേണ്ടി വന്ന ആൾക്കാരാ കണ്ട. രാവിലെ വന്നപ്പോൾ ഭയങ്കര ഇതായിരുന്നു, വെള്ളമായിരുന്നു. വെള്ളമൊക്കെ കുറഞ്ഞു. എല്ലാവരും സൺസെറ്റ് കാണാൻ വന്നേക്കാ.